കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ കാണം പോയിട്ട് കയറിക്കിടക്കാൻ കൂരയില്ലാത്തവന് എന്തോണമെന്ന് എല്ലാവരും ചോദിക്കും. സാധാരണ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അന്തിയുറങ്ങാൻ കെട്ടുറപ്പുള്ള അടച്ചുറപ്പുള്ള ഒരു കൂര എന്നത്. അത് യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിൽക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ മനുഷ്യ സ്നേഹം. അതാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതും, ഇല്ലാത്തവനെ കരുതാൻ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി മെത്രസനാധിപൻ തന്റെ ആത്മീയ യാത്രയുടെ വഴിത്താരയിൽ ആലംബഹീനരെ ചേർത്തു നിർത്തുന്നത് ഇതാദ്യമല്ല. എന്നാൽ ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണനാളുകളിലെ ഉത്രാടം തിരുമേനിക്ക് നൽകുന്നത് വലിയ വലിയ സന്തോഷവും ഇരട്ടി മധുരവുമാണ്. ഇത് പറയാൻ കാരണം, പൊത്താനിക്കാട് ഇന്ന് ആയിരത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് തിരുമേനി തനിക്ക് ലഭിച്ച കൈമുത്തിലൂടെ സ്വരൂപിച്ചു വെച്ച തുകയിൽ നിന്നും ഒരു പാവം മനുഷ്യന് കെട്ടുറപ്പുള്ള ഒരു ഭവനം നിർമ്മിച്ചു നൽകിയത്. ഇത് മൂന്നാമത്തെ വീടാണ് തിരുമേനി നിർമ്മിച്ചു നൽകുന്നത്. ഒന്നര വർഷം മുൻപ് മേതിലയിൽ ആദ്യത്തെ വീട് പണിതു നൽകി, പിന്നീട് ചാത്തമറ്റത്ത്. കൂടാതെ ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ മലങ്കര സഭയോടൊപ്പം ചേർന്ന് രണ്ട് വീടുകൾ പണിയാനായി ഇരുപത് ലക്ഷം രൂപ നൽകി. അതും കൂടാതെ ഒരുപാട് വീടുകൾക്ക് മെയിന്റനൻസ് ചെയ്യാനുള്ള തുകയും ഈ നല്ല ഇടയൻ നൽകി. യാത്രകൾ തുടരുകയാണ്. വീണ്ടും തിരുമേനി സ്വന്തമായി വീടില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ, രോഗികളായവർക്ക് ചികിത്സാ സഹായം നൽകാൻ, നിരാലംബരായ ആളുകളെ ചേർത്തു നിർത്തി അവർക്ക് വേണ്ട കൈത്താങ്ങു നൽകാൻ തിരുമേനിയുടെ ഊറ്റം നിൽക്കുന്നില്ല. ഇന്ന് തന്നെ മറ്റൊരു വീടിന്റെ ആലോചനയും തുടങ്ങി, കുന്നുകുരുടിയിൽ. അതും എത്രയും വേഗം പൂർത്തീകരിക്കാൻ തിരുമേനിക്ക് സാധിക്കട്ടെ. ഇതെല്ലാം തിരുമേനി ചെയ്യുന്നത് കയ്യിൽ കിട്ടുന്ന കൊച്ചു കൊച്ചു നാണയത്തുട്ടുകൾ ശേഖരിച്ചും കൈമുത്തുകൾ കരുതി വെച്ചുമാണ്. ആരും എന്താവശ്യത്തിനും തിരുമേനിയുടെ അടുക്കൽ ചെന്നാൽ അവരെ വെറും കൈയോടെ പറഞ്ഞയക്കില്ല. അവർക്ക് തിരുമേനിയെ കൊണ്ടോക്കുന്ന രീതിയിൽ ആശ്വാസം നൽകിയായിരിക്കും മടക്കി അയക്കുന്നത്. ക്രൈസ്തവ സാക്ഷ്യമുള്ള യഥാർത്ഥ ഒരിടയനെ നമുക്ക് തിരുമേനിയിൽ കാണാം. തന്റെ വഴിയിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതൊന്നും വകവെക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുന്ന ഒരു പ്രകൃതമാണ് തിരുമേനിയുടേത്. ഒരാൾക്ക് ഒരു സഹായം ചെയ്യണമെങ്കിൽ ദൃഢനിശ്ചയത്തോടെ അതിനായി പ്രാർത്ഥിക്കും. ഒരു പ്രാർത്ഥനാ വരമുള്ള ഇടയനാണ് പോളികാർപ്പോസ് തിരുമേനി എന്ന് തന്റെ അജഗണങ്ങൾ സാക്ഷ്യപ്പെടുത്തും. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ നിശബ്ദമായിരിക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലുമായി സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള തിരുമേനിയുടെ പോരാട്ടം. സമൂഹത്തിൽ തിന്മകൾ കൊടികുത്തി വാഴുന്നതിനിടയ്ക്കും ഒന്നും ഉരിയാടില്ലെന്ന് തീരുമാനിച്ചവർ സമൂഹത്തിൽ തന്നെ ഉണ്ടെന്നും നമ്മൾ സഭാ നേതാക്കൾ നിശബ്ദതയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത് ഖേദകരമാണെന്നുമാണ് തിരുമേനി പലപ്പോഴും പറയുന്നത്. തന്റെ അജഗണത്തെ നെഞ്ചോട് ചേർത്ത് അവരുടെ കേവല ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന ക്രിസ്തു സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരുന്ന തിരുമേനിക്ക് ദീർഘായുസ്സും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു.